ഹലോ ഗൈസ്, സോ ഇതാണ് എന്റെ ഫ്ലാറ്റിൽ നിന്ന് പുറത്ത് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ. അവിടെ ഒരു ലേക്ക് ഉണ്ട്, പിന്നെ അപ്പുറത്തൊരു ടവർ ഉണ്ട്, ആൻഡ് here ഒരു റോഡ് വേസ് അതൊക്കെ. ആൻഡ് താഴെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ കാണാൻ പറ്റും. സോ അവിടേക്കാണ് നമുക്കിന്ന് പോകാൻ. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പം എന്തായാലും പോകാൻ പോകുന്നില്ല. കുറേ പ്രാന്തുള്ള ആൾക്കാർ ഇപ്പോഴും ഇങ്ങനെ സ്വിം ചെയ്യുന്ന കാണാം. പക്ഷെ ഞങ്ങൾ ആ പണിക്ക് പോകാറില്ല. പിന്നെ ഞങ്ങളുടെ ബിൽഡിങ്ങിൽ തന്നെയാണ് ആ ഫ്ലാറ്റിന്റെ, ഞങ്ങളൊരു 4 ടവേഴ്സാണ് അതിന്റെ ജിമ്മുള്ളതും ഒരു സൈഡിൽ സ്വിമ്മിംഗ് പൂളും ഒരു ഇതാണ് പൂളിലേക്കുള്ള വഴി. And here comes the pool. Shower ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഷവർ ചെയ്തിട്ട് വേണം നമ്മൾ പൂളിലേക്ക് ഇറങ്ങാനായിട്ട്. Not necessary, but still. ഒരു 25 മീറ്ററിന്റെ പൂളാണ്. ആൻഡ് അവിടെ ഇപ്പോഴും ഒരു ഗാർഡ് ഉണ്ടാവും. വീക്ക്ലി വൺസ് അവർ ക്ലീൻ ചെയ്യാറുണ്ട്. ആൻഡ് ഇതാണ്, അതൊരു 3-4 സ്റ്റോറിയുടെ മുകളിലാണ്. ആൻഡ് അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഈ ഒരു ഇത് നോട്ട് ചെയ്ത് വെച്ചോ. I do another video on based on that. So ഇതൊക്കെയാണ് എന്റെ താഴെ നിന്ന് നോക്കുന്നൊരു വ്യൂ.